ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ SSLC പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ SSLC പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
വിദ്യാഭ്യാസം എന്നത് അതിൻ്റെ എല്ലാ അർത്ഥത്തിലും സമൂഹത്തിൽ ജീവിക്കാനുള്ള ശേഷി കൈവരിക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് നമ്മളെല്ലാം കാണുന്നത്. അതർത്ഥമാണ് ഒരു സാമൂഹ്യ ജീവിയായി ഇവിടെ ജീവിക്കാൻ നമ്മളെ പ്രാപ്തമാണ്. അതിന് ചില ഏറ്റക്കുറച്ചിലുകൾ നമുക്കിടയിൽ ഉണ്ടാവുകയും ചെയ്യും. വിദ്യാഭ്യാസം എ പ്ലസിന്റെ എണ്ണത്തിലല്ല, അതിന് അപ്പുറം യഥാർത്ഥ വിദ്യാഭ്യാസവും പഠനവും നമ്മുടെ സമൂഹത്തെ മനസ്സിരുത്തി പഠിക്കുന്നിടത്ത്, നമ്മുടെ കുടുംബത്തെ പഠിക്കുന്നിടത്ത്, നമ്മുടെ അധ്യാപകരെ പഠിക്കുന്നിടത്ത്, ആകെ നമ്മുടെ സമൂഹത്തെ ആകെ പഠിക്കുന്നിടത്താണ് ഈ വിദ്യാഭ്യാസം അതിനെ പൂർണ്ണതയിലേക്ക്. വിദ്യാഭ്യാസത്തിന്റെ ഒരു ഘട്ടമാണ്, ഒരുപക്ഷെ പ്രാഥമിക ഘട്ടമാണ് SSLCയോടുകൂടി പൂർത്തീകരിക്കുന്നത്.
അനുമോദന സമ്മേളനം ബഹുമാനപ്പെട്ട chelakkara MLA Shri you are Pradeepa ഉദ്ഘാടനം ചെയ്തു.
SSLCയുടെ റിസൾട്ട് നല്ലപോലെ 90% മുകളിൽ വരുന്ന രീതിയിലാണ് കേരളത്തിലെ ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ SSLC കുട്ടികളെ മാത്രമാണ് വിളിച്ചിട്ടുള്ളത്. പ്ലസ് ടു കുട്ടികളും കൂടെ എന്തെങ്കിലും ക്ഷണിക്കാമെന്ന് ചോദിച്ചപ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ ഇരിക്കാൻ സ്ഥലമില്ലാതെ പോകും എന്നൊരു ആശങ്ക കൊണ്ടാണ് ഞങ്ങൾ SSLC കുട്ടികളെ മാത്രം വിളിക്കാൻ ഇങ്ങനെ തയ്യാറായത്. അപ്പോൾ ഒരു കാലത്ത് നേരത്തെ മാഷ് പറഞ്ഞതുപോലെ നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ല. സ്റ്റേജിൽ നിറയെ ആളുകളാവും. ആ സ്റ്റേജിനകത്ത് രണ്ട് കുട്ടികളെ അല്ലെങ്കിൽ മൂന്ന് കുട്ടികളെ വിളിച്ച് ഇങ്ങോട്ടിരുത്തും. നല്ല വിജയ ശതമാനമുള്ള കുട്ടികളെ ഇങ്ങോട്ടിരുത്തി അവരെ പ്രത്യേകം ആദരിച്ച് അവരുടെ ഒരു അനുമോദന ചടങ്ങ് നടത്തിയാറുള്ളത്. ഇപ്പോൾ സ്റ്റേജ് അങ്ങനെ ആവുന്നില്ല.
അല്ലേ മാഷേ? വിജയ ശതമാനം കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഈ മറ്റ് പൊതുജനങ്ങളൊന്നും വന്നില്ലെങ്കിൽ കുട്ടികൾ വന്നിരുന്നാൽ സദസ്സ് നിറഞ്ഞു. അപ്പോൾ അത്രയും കുട്ടികൾ വിജയിച്ച് കയറി പോരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇപ്പോൾ കുട്ടികൾ ഇപ്പം ഈ കഴിഞ്ഞാൽ പ്ലസ് വൺ പഠിക്കാൻ പോകും, അല്ലെങ്കിൽ ചേരാനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, എല്ലാം ശരിയാണ്. കേരളത്തിൽ നല്ല വിദ്യാഭ്യാസക്കാരുണ്ട്. ഇനിയും പൊതുസമൂഹത്തിൽ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ധാരാളം രക്ഷിതാക്കൾ MLA പറഞ്ഞാൽ കിട്ടും, എൻ്റെ കുട്ടിക്ക് പ്ലസ് ടു കിട്ടും എന്ന തോന്നലിൽ നല്ല വിദ്യാഭ്യാസമുള്ള രക്ഷിതാക്കൾ തന്നെയാണ്. ഈ കാര്യത്തിൽ അല്പം സ്വാർത്ഥ താല്പര്യം കൂടുതലുണ്ട്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി KR മായ ടീച്ചർ മുഖ്യാതിഥിയായിരുന്നു. BRC BPC K Pramod master, Panjal GHSS പ്രധാനാധ്യാപിക ശ്രീമതി Satya teacher, Kilimangalam GUPS പ്രധാനാധ്യാപകൻ ML Barjilal master, taluk library council executive member C Selvakumar, വായനശാല ഭരണസമിതി അംഗം P Parameswaran master തുടങ്ങിയവർ സംസാരിച്ചു.
വരുന്ന കാലത്ത് നിങ്ങൾ പല പല സന്ദർഭങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. ആ സമയത്ത് ഈ വാക്കുകൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവണം. നിങ്ങൾക്ക് ജീവിതത്തിൽ അത് മുതൽക്കൂട്ടാവണം. ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ആദ്യം തന്നെ അനുമോദനം അറിയിക്കുകയാണ്. വളരെ സമയം വൈകി നിങ്ങളൊക്കെ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായിട്ട് വളരെ.
കഴിഞ്ഞ വർഷം ഈ കാലത്ത് കേരളത്തിൽ കേട്ടുകൊണ്ടിരുന്നത്, ഫുൾ എ പ്ലസ് കിട്ടിയവരെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്, ഫുൾ എ പ്ലസ് കിട്ടിയിട്ട് എന്താ അവർക്കൊക്കെ എഴുതാനും വായിക്കാനും അറിയുമോ എന്നുള്ളതാണ്. നേരത്തെ MLA പറഞ്ഞു വെച്ചത്, ഇന്ത്യ എന്നുള്ള ഒരു യൂണിയൻ എടുത്തു കഴിഞ്ഞാൽ, അതിനകത്ത് സംസ്ഥാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ, അതാണ് തമിഴ്നാട്, കർണാടക, കേരളം എന്നൊക്കെ പറഞ്ഞു പോയത്. അതിനപ്പുറം വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇതൊന്നുമില്ലാത്ത ഒരു അവസ്ഥ നിലനിൽക്കുമ്പോൾ തന്നെ കേരളം പോലുള്ള സംസ്ഥാനം ഇത്തരത്തിൽ മാതൃകാപരമായിട്ട് ബദലുകളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ എങ്ങനെ ഇതിനെ
വിജയ ശതമാനം തന്നെയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഏറ്റവും നല്ല റിസൾട്ടും ആണ് വിദ്യാർത്ഥികൾ ഉണ്ടാക്കി തന്നത്. നമുക്ക് ആകെ 99%, അതായത് 100 ശതമാനത്തിന് 1% കുറവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. 99% റിസൾട്ടാണ് നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും തുടർ പഠനത്തിന് അവസരം ലഭിച്ചിട്ടുണ്ട്. അടുത്ത രണ്ട് കുട്ടികൾക്കാണ് തുടർ പഠനത്തിന് അവസരം ലഭിക്കാത്തത്. അവർക്ക് ഉടനെ തന്നെ പരീക്ഷയ്ക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ടീച്ചേഴ്സ്.
പറഞ്ഞത് നമ്മുടെ ഇന്ത്യയിലെ മുൻ രാഷ്ട്രപതി, ലോകമറിയപ്പെടുന്ന വലിയ ശാസ്ത്രകാരനുമായിട്ടുള്ള APJ Abdul Kalam.
അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കവി അങ്ങിത്തം പറഞ്ഞിട്ടുള്ളത് അറിവുണ്ടാകും വരെ ഇനി ആർക്കും ചിറകില്ലാതെ ഇരിക്കട്ടെ എന്നാണ്. നമുക്ക് എത്ര അറിവുണ്ടാകുമ്പോഴും നമ്മുടെ വിനയം, നമ്മുടെ എളിമ, അതാണ് തീർച്ചയായും നമ്മുടെ സമൂഹത്തിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്ത് ഏറ്റവും മുഖ്യമായി നിലനിർത്തിക്കൊണ്ട് പോകുന്നത് ആ ഒരു വിനയവും ആ ഒരു എളിമയും തന്നെയാണ്.
പാഞ്ഞാൾ പുലാശ്ശേരി സൗമ്യ സഞ്ജുവാണ് വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരം സ്പോൺസർ ചെയ്തത്.
ഇനി ഒരറ്റത്ത് നിന്ന് തുടങ്ങാം നമുക്ക്. ഓരോരുത്തരെ നമ്മൾ പാഞ്ഞാൾ സ്കൂൾ മാത്രമല്ല, ഉപഹാര വിതരണം കഴിഞ്ഞാൽ നമ്മുടെ ഭരണസമിതി അംഗം അമ്മിയോടെ വക നിങ്ങൾക്ക് ചെറിയൊരു മധുരമുണ്ട്, അതും കൂടി വാങ്ങിയിട്ട് പോവാട്ടോ. കുറച്ചു പേരുടെ രക്ഷിതാക്കൾ വന്നിട്ടുണ്ട്. അപ്പൊ രക്ഷിതാക്കള് ഇത് കഴിഞ്ഞാൽ അങ്ങോട്ട് വരണം. ഇങ്ങോട്ട് നോക്കൂ.
News desk CCV.